ഹലോ, ഇന്ന് ബിഗ് ബോസിൽ fancy dress show ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള മേക്കപ്പിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഡ്രസ്സിനൊക്കെ വേണ്ടിയിട്ട് കട്ട് ചെയ്തൊക്കെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജാൻമണിയാണ്. ജാൻമണിയാണ് ജാസ്മിനെ ആയാലും അതുപോലെ തന്നെ നമ്മുടെ ജിൻഡപ്പൻ, അതുപോലെ ഋഷി, അവരെല്ലാവരെയും സെറ്റ് ചെയ്തത്. പിന്നെ നമ്മുടെ ശ്രീതുവിന് വേണ്ടിയുള്ള ഡ്രസ്സൊക്കെ ഈ ചെറിയൊരു സ്കേർട്ട് വേണമെന്ന്, അപ്പോൾ അതിന് വേണ്ടി അർജുനാണ് കേട്ടോ ഒരു വലിയൊരു സ്കേർട്ടൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഷോർട്ടാക്കി കൊടുത്തതും. അതുപോലെ തന്നെ നമ്മളെ ജിൻഡപ്പന് മുടിയൊക്കെ മുകളിലോട്ടൊക്കെ വെച്ച് നന്നായിട്ട് കെട്ടിക്കൊടുത്ത് സെറ്റാക്കി. അതുപോലെ ജിൻഡപ്പനുള്ള മുണ്ടും എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തത് നമ്മുടെ ജാൻമണിയാണ്. പിന്നെ ഋഷിക്കുള്ള ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഏത് വേണമെന്നൊക്കെ കുറേ സെറ്റ് ചെയ്തത് നമ്മുടെ അർജുനാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ ഋഷി ചെയ്തത്. നല്ല പെർഫോമൻസ് ആയിരുന്നു. കുറച്ച് സെക്കൻഡേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ പറയാനില്ലല്ലോ, നമ്മുടെ അർജുനായിരുന്നു. അർജുൻ ജോക്കറായിരുന്നു. അർജുൻ്റെ ഏത് പെർഫോമൻസ് എടുത്താലും ഭയങ്കര ഫണ്ണി ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇപ്രാവശ്യം ജോക്കറായിട്ട് അർജുൻ നന്നായിട്ട് ചെയ്തു. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചിരിക്കുകയൊക്കെ ചെയ്തു. അവസാനം ബിഗ് ബോസ് വളരെ നന്നായി ഒന്നും കൂടി ചെയ്യൂ എന്നൊരു കമൻറ്റ് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്നാല് തവണ നമ്മുടെ അർജുൻ പെർഫോം ചെയ്തു. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന് ശേഷം വരുന്നത് അഭിഷേകാണ് വന്നത്. പക്ഷേ എന്തെന്ന് പറഞ്ഞാലും അർജുൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ഋഷിയും ശ്രീതുവും ജഡ്ജസ് ആയിട്ടുള്ളത് ഗസ്റ്റുകളായിരുന്നു. പൂജയും യമുനയും ശ്രീരേഖയും ജാൻമണിയും അവരായിരുന്നു കേട്ടോ ജഡ്ജസ് ആയിട്ടിരുന്നത്. അവരെല്ലാവരും അർജുൻ്റെ പെർഫോമൻസ് കണ്ട് നന്നായിട്ട് ചിരിച്ചു. പിന്നെ വരുന്നത് അഭിഷേകാണ്. അഭിഷേകിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ പെർഫോമൻസ് ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെറിയ സ്റ്റൈലിൽ ഇരുന്നിട്ട് മതിയെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയി. പുള്ളിക്കാരനിപ്പം ടിക്കറ്റ് ഫില്ലായിക്കുള്ള സംഭവമെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം കുറച്ച് ബാക്കിലോട്ട് വലിയുന്ന പോലെ നമുക്ക് തോന്നി. കാരണം ഇനി അതൊക്കെ ടാസ്കിലൊക്കെ ജയിച്ചില്ലെങ്കിലും നോ പ്രോബ്ലം, കാരണം ടോപ്പ് ഫൈവിലേക്ക് തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. പിന്നെ ജാസ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര സൂപ്പറായിരുന്നു, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയായിരുന്നു, നല്ല ചിത്രം വരച്ചതുപോലെ തന്നെ ഓരോ പോസും ജാസ്മിൻ ചെയ്തിട്ടുണ്ട്. അത് ജാസ്മിൻ ആയാലും ശരി ശ്രീതു ആയാലും ശരി രണ്ടു പേരും ഒരുപോലെ തന്നെയായിരുന്നു. ആർക്ക് പ്രൈസ് കൊടുക്കണം എന്നുള്ളത് നമ്മുടെ ജഡ്ജസിനായാലും ഇപ്പോൾ കാണുന്ന നമ്മൾക്കാണെങ്കിലും ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അതുപോലായിരുന്നു ജാസ്മിനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീതുവും ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അവസാനം നമ്മുടെ ജഡ്ജസ് കമൻറ്റ് പറയുമ്പോഴും ഇത് തന്നെയാണ് എടുത്തെടുത്ത് പറയുന്നത്. ജാസ്മിനും ശ്രീതുവും ചെയ്തതിൽ ആർക്ക് ഫസ്റ്റ് കൊടുക്കും എന്നുള്ളത് ഡൗട്ടാണ്. അത്രയും ഭംഗിയായിട്ടാണ് ശ്രീതുവും അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനും ചെയ്തത്. ബാക്കിയുള്ളവർ ചെയ്തില്ലെന്നല്ല, എനിക്ക് അഭിഷേകിൻ്റെ പെർഫോമൻസ് മാത്രമേ ഉള്ളൂ അത്ര ഇഷ്ടപ്പെടാഞ്ഞത്.
കാരണം ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ചെയ്ത പോലെയായിരുന്നു. വെറുതെ ആർക്കാനും വേണ്ടി ഓർക്കാനിക്കാന്നൊക്കെ നമ്മൾ പണ്ടുള്ളവർ പറയത്തില്ലേ, അതുപോലെ ആയിരുന്നു അഭിഷേകിൻ്റെ പെർഫോമൻസ്. പക്ഷെ ബാക്കിയുള്ളവരെല്ലാവരും ഭയങ്കര മുമ്പത്തെ ടാസ്ക്കൊക്കെ നമ്മൾ ജയിക്കാൻ വേണ്ടി എങ്ങനെ ജെന്യൂനായിട്ട് ചെയ്യുന്നു അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും ചെയ്തത്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാണുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യാൻ പോകുന്നത്. കാരണം അതുപോലുള്ള ഒരു എന്താ പറയണ്ട, അത്ര നിസ്സാരം പോലായിരുന്നു നമ്മുടെ അഭിഷേകിൻ്റെ പെർഫോമൻസ്. പിന്നെ നമ്മളെ ജിൻഡപ്പനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, പുള്ളിക്കാരൻ എന്ത് കൊടുത്താലും നല്ല ഭംഗിയായിട്ട് ചെയ്യും. പക്ഷേ ഇതൊരു ഫാൻസി ഡ്രസ് ഷോയാണ്. പക്ഷേ ജിന്റപ്പൻ തൻ്റെ ബോഡിയൊക്കെ കാണിച്ച് ഒരു ബോഡി ഷോ പോലെയാണ് ഇതിനകത്ത് കാണിച്ചത്. എങ്കിലും ജനകോടികളുടെ വിശ്വസ്ത ഷോ ബിഗ് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചാണ് ജിന്റപ്പൻ അത് അവസാനിപ്പിച്ചത്. പക്ഷേ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരുപാട് ബോഡി ഇതൊന്നും കാണിച്ചിട്ടില്ല. കാരണം ജാസ്മിനും ഒക്കെ കമൻറ്റ് പറയുന്നുണ്ടായിരുന്നു, ചെയ്യുന്നത് കൊള്ളാം, ഇത് ബോഡി ഷോ അല്ല ഫാൻസി ഡ്രസ്സാണ് എന്ന് ഓർത്തുകൊണ്ട് വേണം പെർഫോം ചെയ്യാമെന്നൊക്കെ ജാസ്മിനും മറ്റൊക്കെ അവിടെ നിന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവസാനം എല്ലാവരുടെയും ഷോ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും സ്റ്റേജിൽ കയറി നിന്നു. നമ്മളെ ജഡ്ജസ് എല്ലാം തന്നെ അത് ആർക്കാണ് ഫസ്റ്റ് കൊടുക്കുക എന്നുള്ള കമൻസൊക്കെ പറയാൻ തുടങ്ങി. എല്ലാവരും ഒരുപോലെ പറഞ്ഞത് ജാസ്മിനും ശ്രീതുവും തന്നെയാണ്. പിന്നെ ജാസ്മിനും ശ്രീതുവിനും ഒരുമിച്ച് പ്രൈസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ജാസ്മിൻ വിൻ ചെയ്തതായിട്ട് എല്ലാവരും അനൗൺസ് ചെയ്തു. പിന്നെ ജാസ്മിൻ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും ജാൻമണിക്കും ശ്രീരേഖയ്ക്കും ആണെന്ന്. കാരണം ഈ ഒരു ഡ്രസ്സ് ചെയ്യാം എന്നുള്ളത് സജസ്റ്റ് ചെയ്തത് നമ്മളെ ശ്രീരേഖയാണ്. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ശരിയാക്കിയത് നമ്മുടെ ജാൻമണിയാണ്. ജാൻമണിയുടെ ബ്ലൗസും പൂജയുടെ സാരിയാണ് ജാസ്മിൻ യൂസ് ചെയ്തത്. വിധിയൊക്കെ പറഞ്ഞതിന് ശേഷം, അതായത് വിന്നർ അനൗൺസ് ചെയ്തതിന് ശേഷം ജാസ്മിൻ ശ്രീരേഖയോടും ജാൻമണിയോടും നന്ദി പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ ഷോ അവസാനിപ്പിച്ചത്.